എപ്പോഴും സ്ഫുടം ചെയ്ത് സ്ഫുടം ചെയ്ത് പോകുക എന്നത് നാം പഠിപ്പിക്കപ്പെട്ട ഒരു ശീലമാണ്. ഇടക്കിടക്ക് ഇങ്ങനെ സ്ഫുടം ചെയ്തുകൊണ്ട് നമ്മൾ തുണി കഴുകി വൃത്തിയാക്കുന്നത് പോലെ, വീണ്ടും കഴുകി വൃത്തിയാക്കുന്നത് പോലെ, പലതവണ പലതവണ ഒരു തുണി കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കുന്നത് പോലെ നാം സ്ഫുടം ചെയ്ത് സ്ഫുടം ചെയ്ത് പോകുക എന്നത് ജീവിതയാത്രയിലെ ഏറ്റവും അനിവാര്യമായ ഒരു പ്രവർത്തനമാണ്.
ആ മരത്തുമ്മ തൂക്കിയിട്ടാലോ? ആ മരത്തിൽ തൂക്കിയിട്ടാലോ ഇത് ലൈവ്?
ആ പ്രവർത്തനം സാധ്യമാക്കണം. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിഗ്ഫാർ ചെയ്ത് എന്തിനാണ്, അല്ലെങ്കിൽ ഇബാദത്ത് ചെയ്ത് എന്തിനാണ് എന്നതിന് ഒറ്റ മറുപടി അഫല അകൂന അബ്ദൻ ശകൂറ എന്നാണ്. നബി തങ്ങൾ തന്നെ പറഞ്ഞ മറുപടി അതാണ്. ഞാനൊരു നന്ദിയുള്ള ദാസനാവണ്ടേ? നന്ദികേട് സംഭവിച്ചു പോകുമോ എന്ന ഭയം മാത്രമാണ്. അല്ലെങ്കിൽ എനിക്ക് നൽകപ്പെട്ട അനുഗ്രഹത്തിന്റെ തുല്യ അളവിൽ നന്ദി പ്രകടിപ്പിക്കാൻ എനിക്ക് സാധിതമായിട്ടുണ്ടോ എന്ന വേവലാതിയാൽ, എന്ന വേട്ട മാനസിക വേട്ടയാടൽ കൊണ്ട് മാത്രമാണ് ലോകാനുഗ്രഹി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിഗ്ഫാർ ചെയ്തിട്ടുള്ളത്, സൽക്കർമ്മങ്ങളിൽ ബന്ധപ്പെട്ടിട്ടുള്ളത് ബന്ധപ്പെട്ടിട്ടുള്ളത്. ആ നിലയിൽ ഓരോ ഘട്ടങ്ങളിലും ശരീരത്തെ, റൂഹിനെ സ്ഫുടം ചെയ്ത് സ്ഫുടം ചെയ്ത് പോയാൽ പിന്നെന്താ സംഭവിക്കുക? പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹ് സുമ്മ ഇസ്തഖാമു. ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹ്, എന്റെ റബ്ബ് അള്ളയാണ്, എന്റെ ഉടമസ്ഥൻ അല്ലാഹുവാണ് എന്ന് പറഞ്ഞ ആളുകൾ, സുമ്മ ഇസ്തഖാമു, പിന്നെ മുസ്തഖീമായി ജീവിച്ചു. ഇറങ്ങും, അല്ലാ തഖാഫു വലാ തഹ്സനു. എന്നിട്ട് ആ മലക്കൾ പറയും, നിങ്ങൾ പേടിക്കണ്ട, ഇനി നിങ്ങളെ കാത്തിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ഭയം വേണ്ട, നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ വ്യസനിക്കുകയും വേണ്ട, നിങ്ങൾ സന്തോഷവാനായി. മലക്കുകൾ ഇറങ്ങും. ഇന്നല്ലദീന ഖാലൂ റബ്ബന അല്ലാഹു സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിം മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറു. എന്നിട്ട് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കൽ, വരാൻ പോകുന്ന സന്തോഷങ്ങളെ കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കൽ. ഈ സ്വഭാവത്തിൽ മരണത്തെ സ്വീകരിക്കാൻ കഴിയുന്ന റാളിയത്തും മർദിയത്തുമായ റൂഹുകളുടെ റൂഹുകളെ സംവിധാനിക്കുക എന്നതാണ് ഈ തസ്കിയത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. തീർച്ചയായും ഖദ് അഫ്ലഹ മൻ തസക്ക എന്ന് പറഞ്ഞ പാർട്ടിയിൽ ഉൾപ്പെടുവാൻ നമുക്ക് സാധ്യതമാകണം. ബഹുമാനപ്പെട്ട റഫീഖ് ചെന്നൈ എന്ന് പറയുന്ന ഈ സഹോദരൻ ഇത്തരം ഒരു മേഖലയിൽ കുറെ നാളുകളായി പ്രവർത്തിക്കുന്ന ഒരു സഹോദരനാണ്. ചെന്നൈ എന്ന് കേട്ടതുകൊണ്ട് തമിഴിലാണ് സംസാരിക്കുന്നതെന്നാരും ആകുലപ്പെടേണ്ടതില്ല. അദ്ദേഹത്തിന്റെ ഫാമിലി അവിടെ സെറ്റിൽഡ് ആയതുകൊണ്ടാണ് താമസം അവിടെ ആയത്. അദ്ദേഹം പഠിച്ചതും വളർന്നതും ഒക്കെ കേരളത്തിലാണ്. അദ്ദേഹം ഒരു സാധാരണക്കാരനായ ഒരു ആ മേഖലയിൽ ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് കൂട്ടം ആളുകൾക്ക് സന്മാർഗത്തിന്റെ ദീപം കാണിച്ചു കൊടുക്കാനും അതിലേക്ക് നയിക്കുവാനും ഇടയാകുന്ന സംവിധാനങ്ങളുടെ ഭാഗമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന നമ്മളെപ്പോലുള്ള ഒരു ചെറുപ്പക്കാരനാണ് ബഹുമാനപ്പെട്ട റഫീഖ് സാഹിബ്. അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹത്താൽ ഞാൻ കുറേ കുറച്ച് ലേറ്റായതുകൊണ്ട് ഇവിടെ എത്തപ്പെടാൻ അല്പം വൈകിപ്പോയി. കാരണം ഇന്ന് നേത്രാവതി ഒരു മണിക്കൂർ ലേറ്റായിരുന്നു. അങ്ങനെ ഒരു സാങ്കേതികത്വം മാത്രമാണ് സംഭവിച്ചത്. ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ് അദ്ദേഹം നയിക്കും. ആദ്യം ഒരു മണിക്കൂറോളം നീളുന്ന വിധത്തിൽ മുസ്ലിം ആരാണ്, മുസ്ലിം എന്തിനാണ് നാം മുസ്ലിമായി ജീവിക്കുന്നത് എന്ന ഒരു ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താൻ ഒരു ശ്രമം നടത്തും. നിങ്ങളെ ഉത്തരത്തിന്റെയും കൂടെ നിങ്ങളെയും കൊണ്ടുപോവുക എന്നതാണ് ഒരു യാത്രയിൽ ഇങ്ങനെ ഒരുമിച്ച് യാത്ര ചെയ്യുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അതിനുശേഷം നമുക്ക് ബാങ്ക് വിളിച്ച് കഴിയുമ്പോൾ ആ ക്ലാസിന്റെ ഒരു സമാപ്തി അനുസരിച്ച് നിസ്കാരം, ഭക്ഷണം കഴിഞ്ഞിട്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള മഹബത്ത്, ഹബീബ് തങ്ങളെ കുറിച്ചുള്ള മഹബത്ത്, ആ മഹബത്ത് കൊണ്ട് നമ്മുടെ ഹൃദയം എങ്ങനെ പ്രകാശിതമാക്കാം എന്ന ചിന്തകളുടെ എന്ന ചർച്ചകളുടെ ഒരു പങ്കുവെക്കലിന്റെ യാത്രയായി അതിന്റെ രണ്ടാം സെഷനും നമുക്കൊരു ചെറിയ ദുആയോടുകൂടി വലിയ നീളാതെ അതങ്ങ് തീരുകയും ചെയ്യുന്ന വിധത്തിലാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ സദസ്സിലേക്ക് അള്ളാഹുവിന്റെ ഖളാ അനുസരിച്ച് നാം എത്തപ്പെട്ടു എത്തപ്പെട്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട റഫീഖ് സാഹിബ് നാം ക്ഷണിച്ചപ്പോ അദ്ദേഹം ഇന്ന് കോഴിക്കോട് ഒരു പരിപാടിയിലായിരുന്നു ഇന്നലെ. അത് കഴിഞ്ഞ് യാത്ര ഇവിടെ എത്തി. നാളെ തന്നെ കോഴിക്കോട് വേറെ ഒരു പരിപാടിയുണ്ട്. വടക്കൻ ജില്ലകളിൽ ഈ വെക്കേഷനൊക്കെ കഴിഞ്ഞ സമയമുണ്ട്. കോളേജ് കോളേജ് സ്കൂളുകൾ കോളേജുകൾ നിരന്തരം പരിപാടികളാണ്. അതിൻ്റെ ഇടയിൽ നാം നേരത്തെ അദ്ദേഹം കുറെ നാൾ മുമ്പ് ബന്ധപ്പെട്ട് ഉംറയിലൊക്കെ മക്കത്തൊക്കെ ആയിരുന്നപ്പോൾ തന്നെ നമുക്കൊരു വാക്ക് അനുസരിച്ച് ഇവിടെ എത്തി. അള്ളാഹു തആല അദ്ദേഹത്തിന് ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഒരു വാക്ക് നമ്മുടെ കോളേജിന്റെ കമ്മിറ്റിക്ക് വേണ്ടി നവാസ് സാഹിബ് നമ്മുടെ കൺവീനർ പറയും. ബഹുമാനപ്പെട്ട റഫീഖ് സാഹിബിനെ വളരെ ആദരവോടെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രത്യേകിച്ചൊന്നും പറയാൻ, നല്ല ഭംഗിയായി പ്രാർത്ഥിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇൻഷാ അല്ലാഹ് ക്ലാസ് ആരംഭിക്കുകയാണ്. ഇത് ഔപചാരിക.